12/5/2025 സീരിയൽ നമ്പറായ BT2 Kerala സർക്കാർ നറുക്കെടുക്കുവാൻ പോകുന്ന ഭാഗ്യതാര ഭാഗ്യക്കുറിയുടെ സാധ്യതാ നമ്പറുകളാണ് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത്. 2808 3919 4020 5131 6242 7353 8464 9575 0686 1579 2680 3791 4802 5913 6024 7135 8246 9357 1350 2461 3572 4683 5794 6805 7914 0647 1938 08417 158 20649 195820647 19750 0186 2956 29676 20186 2956 20647 1856229467746.
3078 4189 5290 6301 9047 0158 1269 2370 3481 4592 5603 6714 7825 7018 8129 9230 0341 1452 2563 3674 4784 4785 5896 4617 5728 6839 7940 8051 9162 0273 1384 2495 5193 6246 95266 0648 1759 2860 3956 4676 572860 3992 6370 7448 1759 2860 3956 4567 6370 7890 6260 3956.